അധികരിപ്പിച്ചുകൊണ്ടാണ് അള്ളാഹുവിനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന, ഏറ്റവും അടുത്ത പ്രദേശത്ത് അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള അള്ളാഹുവിന്റെ വീട്ടിന്റെ അടുക്കൽ വെച്ചിട്ട് ഇസ്തിഗ്ഫാർ ചെയ്യാന്ന് പറഞ്ഞാൽ അത്ര പ്രാധാന്യമുള്ളൊരു ഇസ്തിഗ്ഫാർ വേറെ ഉണ്ടാവില്ല. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ നമുക്കറിയാവുന്ന ദിക്റുകളാണ്. അധികരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക. അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറഞ്ഞതിന്റെ തന്നെ കനവും അതിന്റെ വെയിറ്റും അതിന്റെ മഹത്വമൊക്കെ നമ്മുടെ മനസ്സും അള്ളാഹുമായിട്ട് നമ്മുടെ തെറ്റുകളെ ഏറ്റുപറഞ്ഞ് ഇസ്തിഗ്ഫാർ ചെയ്യിപ്പിക്കുമ്പോഴാണ് അത് ബോധ്യം വരിക. അതിന് ഏറ്റവും കൂടുതൽ അടിസ്ഥാനപരമായി നമുക്കുണ്ടാവേണ്ടത് നമ്മൾ തൗഹീദ് അനുസരിച്ച് മുവഹ്ഹിദുകളാവുക എന്നുള്ളതാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹയാണ് അതിന്റെ ഏറ്റവും വലിയ അടിസ്ഥാന പ്രശ്നം. നമുക്കൊക്കെ കിട്ടിയ സൗഭാഗ്യങ്ങൾ, നമുക്കൊക്കെ കിട്ടിയ അനുഗ്രഹങ്ങൾ എണ്ണുമ്പോൾ പലതും നമുക്ക് പറയാനുണ്ടാവും അല്ലേ? എന്തെല്ലാം പറയാനുണ്ട്. പക്ഷെ നമുക്ക് കിട്ടിയത് വെച്ച് ഏറ്റവും വലിയ സൗഭാഗ്യം ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ അനുയായിയായി ജീവിക്കാൻ സാധിക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ അതിലേക്ക് അത് മനസ്സിലാക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായി എന്നുള്ളതാണ്. മക്കയിൽ കാബാലയം പരിപാലിച്ചിരുന്ന, അത് പിന്നെ കൊണ്ടു നടന്നിരുന്ന, ഹജ്ജ് ചെയ്ത ഒരുപാട് ആളുകളായിരുന്നു മക്കയിലെ പ്രവാചകന്റെ പ്രബോധിത സമൂഹമായ മുശ്രിക്കുകൾ. പക്ഷെ അവർക്ക് ആ ഭാഗ്യം കിട്ടിയില്ല. നമുക്ക് ആ ഭാഗ്യം കിട്ടിയ ആളുകളാണ് പലർക്കും അതിൽ വല്ല ആശങ്കകളുണ്ടെങ്കിൽ നമ്മൾ പ്രഖ്യാപിച്ച ആ തൗഹീദിന്റെ സന്ദേശം ഉണ്ടല്ലോ, ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്, അല്ലാഹുവേ നിനക്കൊരു പങ്കുകാരുമില്ല, ഞങ്ങൾ പങ്കുകാരുണ്ടാക്കണില്ലല്ലോ പടച്ചോന്, ഞങ്ങളൊക്കെ അള്ളാഹു വിശ്വസിക്കുന്ന ആളുകളാന്ന് പറയുന്നവരും അത് ഉൾക്കൊള്ളുന്ന ആളുകളും ഇവിടെ വന്നിട്ട് പോലും കാബാലയം ചുറ്റുമ്പോൾ പോലും അള്ളാഹു അല്ലാത്ത ആളുകളെ പ്രതീക്ഷിക്കുകയും തേടുകയും ചെയ്യുകയും ഉംറക്ക് പോകാൻ തീരുമാനിച്ചപ്പോ ഹജ്ജിന് പോകാൻ തീരുമാനിച്ചപ്പോ അതിനൊരു ഊർജം കിട്ടാൻ വേണ്ടി അള്ളാഹു അല്ലാത്ത കേന്ദ്രങ്ങളിൽ നിന്ന് സഹായം തേടി ജാറങ്ങളും മക്ബറകളൊക്കെ സന്ദർശിച്ച് എന്നാലേ ഹജ്ജിന് പോകാൻ സാധിക്കുള്ളൂ എന്നുള്ള തീരുമാനത്തിൽ കേരളത്തിലും ഇന്ത്യയിലൊക്കെ കിട്ടാവുന്ന എല്ലാ മക്ബറകളോടും കയറി ഇറങ്ങിയിട്ട് ഹജ്ജിന് പോരുന്ന ഉംറക്ക് പോരുന്ന ആളുകളുണ്ട്. ഇവിടുന്ന് ചെന്നാലും ഒരു സിയാറത്തിന് പോയിട്ട് അൽഹംദുലില്ലാ ഇങ്ങളെ തങ്ങപ്പാപ്പന്മാരുടെയൊക്കെ ഹക്ക് ജാവ് ബർക്കത്തുകൊണ്ട് ഞങ്ങൾക്ക് ഉംറ ചെയ്യാൻ സാധിച്ച് അതുകൊണ്ട് ഒന്നും കൂടി സിയാറത്ത് ചെയ്യാൻ പോകുന്ന സമൂഹത്തിൽ നമ്മൾ കാണാറുണ്ട്. കാബാലയം ചുറ്റുന്നതിന്റെ ഇടയിൽ യാ ഗൗസ് യാ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി എന്ന് വിളിച്ച് ഇസ്തിഗാസ ചെയ്യുന്ന, ജീലാനിയോട് ഇസ്തിഗാസ ചെയ്യുന്ന ആളുകളെയും നമുക്ക് കാണാറുണ്ട്. ഇവിടെയൊക്കെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ തെരഞ്ഞെടുത്ത ആ ഉത്തരവാദിത്തം നമ്മൾ മനസ്സിലാക്കേണ്ടത്. അൽഹംദുലില്ലാഹില്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ നഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അള്ളാഹുവേ, നീ തെരഞ്ഞെടുത്തിട്ടില്ലെങ്കിൽ ഞങ്ങൾ ഇതിലെത്തൂല. നിങ്ങളത് ആലോചിച്ച് നോക്കി. ഞാൻ വളരെ പരിമിതമാക്കി പറയണം, ഞാൻ ഒരു മണിക്കൂറെങ്കിലും പറയേണ്ട ഒരു വിഷയമാണ്. പക്ഷെ നിങ്ങളെ ഈ നിത്തും ഇതൊക്കെ കണ്ടിട്ട് എനിക്ക് വല്ലാത്ത പ്രയാസമുണ്ട്. സൂറത്ത് തഹ്രീമിന്റെ ഒരൊറ്റ ഭാഗം മാത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കും. അതിന് റസൂലുള്ളാഹി പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മുമ്പ് വന്ന പ്രവാചകനാണ് ആരൊക്കെ? നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമും ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാം. എത്ര കൊല്ലാണ് നമുക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. എത്ര കൊല്ലം? ആയിരം ഇല്ലാ ഹംസീന ആമ, ആയിരം കൊല്ലം അൻപത് കുറച്ച് തൊള്ളായിരത്തി അൻപത് കൊല്ലം തത്തുല്യമായ കൊല്ലമാണ് ലൂത്ത് നബി പ്രബോധനം നടത്തിയത്. അവരൊക്കെ ആ ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് വേണ്ടി ആയിരം കൊല്ലം ക്ഷണിച്ചിട്ട് അവരുടെ ഭാര്യമാരെ കുറിച്ച് ഖുർആൻ പരിചയപ്പെടുത്തണം. റബല്ലാഹു മസലൻ ലില്ലദീന കഫറു ഇംറഅത നൂഹിൻ വംറഅത ലൂത്ത്. അള്ളാഹ് പറയാണ് ഖുർആനിലൂടെ, നരകത്തേക്ക് പോണ ആൾക്കാരെ കുറിച്ച് ആ ഒരു ഉപമയായിട്ട് ഉദാഹരണമായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം കുറച്ച് ആൾക്കാരെ. അള്ളാഹ്ക്ക് ആരൊക്കെ പറയാമായിരുന്നു നരകത്തേക്ക് പോണ ലൂ പിന്നെ ഫിർഔനെ പറയാമായിരുന്നു, ഹാമാനെ പറയാമായിരുന്നു, കാറൂനെ പറയാമായിരുന്നു, നമ്മുടെ ഇപ്പൊ അതിജീവിക്കുന്ന മക്കയിലുണ്ടായിരുന്ന അബൂജഹലിനെയും ഉത്തുബത്തിനെയും ഒക്കെ പറയാമായിരുന്നു. പക്ഷെ അള്ളാഹു പറഞ്ഞതാരെ? ഒരാളെ ഞാൻ പരിചയപ്പെടുത്തി തരാം. അവരാര് പുറമക്കാരൊന്നുമല്ല, ഇമ്രാത്ത നൂഹി മമ്രാത്ത ലൂത്ത്. നൂഹ് നബിയുടെയും ലൂത്ത് നബിയുടെയും ഭാര്യമാരാണവർ. കാനത്താ തഹ്ത അബ്ദൈനി മിൻ ഇബാദിനാ സ്വാലിഹൈനി ഫഖാനതാഹുമാ. എന്റെ ഇഷ്ടദാസന്മാരായ രണ്ടാളുടെ കീഴിലായിരുന്നു അവരുണ്ടായിരുന്നത്. പക്ഷെ അവര് ആ ഭർത്താക്കന്മാരുടെ ഹിദായത്തിന്റെ വിഷയത്തിൽ അവരെ വഞ്ചന കാണിച്ചു. വഖീല ദുഖുലന്നാറ മഅദ്ദാഖിരീൻ. നരകത്ത് കടക്കുന്നവരോട് കൂടെ നരകത്ത് കടക്കാൻ വേണ്ടി ഞാൻ അവരോട് പറഞ്ഞു. നമ്മളെ കൂട്ടത്തിൽപ്പെട്ട ആരെങ്കിലും ലൂത്ത് നബിന്റെ ഭാര്യമാരോട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഇന്ന് ഞാൻ പോയപ്പോൾ ഇബ്രാഹിം നബിന്റെ കഥ ഒരു ലേശം ഓർമ്മപ്പെടുത്തിയിരുന്നു. ബാപ്പാനോട് പറഞ്ഞു പോരാണ്, നിങ്ങളെ ഞാൻ നിങ്ങൾക്ക് യഥാർത്ഥ തൗഹീദ് പറഞ്ഞു തരും, നിങ്ങൾക്കത് സ്വീകാര്യമാകും, നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും. പക്ഷെ അള്ളാഹ് അത് വിലക്കി. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് താല്പര്യം ഉണ്ടായിരുന്നു എൻ്റെ പിതാവിനെ ഒന്ന് തൗഹീദിലേക്ക് കൊണ്ടുവരണമെന്ന്. ആർക്കാ താല്പര്യമില്ലാത്തത് സ്വന്തം പിതാക്കിനും ഭർത്താക്കന്മാരും ഭാര്യമാരും കൊണ്ടുവരാൻ? ലൂത്ത് നബിയും ലൂത്ത് പിന്നെ നൂഹ് നബിക്കും താല്പര്യം ഉണ്ടാവൂലേ? തൊള്ളായിരത്തി അൻപത് കൊല്ലക്കാലം, നമ്മളെ മാതിരി ഇരുപത് കൊല്ലം മുപ്പതല്ല അവര് വെഡിങ് ആനിവേഴ്സറി നടത്തുന്നത്. തൊള്ളായിരത്തി അൻപത് കൊല്ലം ഒപ്പം കടന്ന ആൾക്കാരാ. പക്ഷെ സ്വർഗത്തേക്ക് കൊണ്ടുപോകാൻ സാധിച്ചോ? ഇല്ല. സാധിച്ചില്ല എന്ന് മാത്രമല്ല, ആ പ്രവാചകന്മാരായി ആ നിൽക്കുന്ന അവരുടെ പേരെടുത്ത് പറഞ്ഞ് നരകത്തേക്ക് പോന്ന ആൾക്കാരുടെ ഉപമ പറയാൻ അള്ള ഓലെ തെരഞ്ഞെടുത്തതിൽ ഒരു ചിത്രമുണ്ട്. നമ്മളെ ഉമ്മത്ത് മുഹമ്മദിന് ഒരു മാതൃകയുണ്ട്, ഒരു പഠന വിധേയമാണ്. നിങ്ങളുടെ ഭർത്താവ് എത്ര പരിശുദ്ധനായിട്ടും കാര്യമില്ല, പ്രവാചകനായിട്ടും കാര്യമില്ല, ഷെയ്ഖായിട്ട് കാര്യമില്ല, കുത്തുബുൽ അഖ്താബായിട്ട് കാര്യമില്ല, അവർക്ക് നിങ്ങളെ സ്വർഗത്തേക്ക് കൊണ്ടുപോകാൻ കഴിയൂല. കഴിയുമെങ്കിൽ നൂഹ് നബിക്കും ലൂത്ത് നബിക്കും ഭാര്യമാരെ കൊണ്ടുവരാൻ സാധിക്കുമായിരുന്നു. ലൂ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മകൻ കനാൻ ഇങ്ങനെ മുങ്ങിത്താവുകയാണ് വള്ളത്തിൽ കടന്നിട്ട്. അപ്പൊ നൂഹ് നബി അള്ളാഹിനോട് പറഞ്ഞു, അള്ളാഹുവേ, എന്റെ മകനാണ് ആ മുങ്ങിത്താവുന്നത്. ഹലോ, വലൈക്കും അസ്സലാം, ഞാൻ കുറച്ചായിട്ട് വിളിക്കാം, പറ പറ ഉണ്ട് ഉണ്ട് പറവുമുണ്ട്, വരികയാണെങ്കിൽ വന്നോളി. Okay okay.
അതിന്റെ ഇടയിൽ വന്നാലുള്ള താളാണ് ഒരു റേഞ്ചിൽ ഇങ്ങനെ ഒഴുക്കിന് പോണത് തുമ്പില്ലാതാവും. അപ്പൊ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മകൻ മുങ്ങിത്താണ് കണ്ടപ്പോ അള്ളാനോട് പറഞ്ഞു നോക്കി, പടച്ചോൻ എന്റെ മകനാണ് ആ മുങ്ങിത്താണ്. അള്ള എന്ത് പറഞ്ഞു? ലൈസ മിൻ അഹ്ലിക്, അല്ല നൂഹേ അന്റെ മകനല്ല അത്, അന്റെ അഹിൽ എന്ന് പറഞ്ഞ ആദർശമുള്ളവരാ. അള്ളാഹ് നൂഹ് നബിനോടാ പറയുന്നത്, മകനല്ല, ഭാര്യമാരെയാണ് നരകത്തേക്ക് പറയുന്നത്. ഇനി പോകട്ടെ, മൂ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൂത്താപ്പ അബൂ താലിബ് നമുക്കൊക്കെ പരിചയമുണ്ട്. ഏഴ് കൊല്ലക്കാലം റസൂലുള്ളാഹിന്റെ ഇതുപോലെ ഖുതുബ കേട്ട, പ്രസംഗം കേട്ട ആളാണ് അബൂ താലിബ്. അബൂ താലിബിനെ കുറിച്ച് പറയുമായിരുന്നു, വലഖദ് അലിംതു ബി അന്ന ദീന മുഹമ്മദിൻ മിൻ ഖൈരി അദിയാനിൽ ബരിയത്തി ദീന. എല്ലാ ദീനിനെക്കാട്ടും നല്ല ദീന് എന്റെ മകൻ മുഹമ്മദിന്റെ ദീനാന്ന് എനിക്കറിയാം. പക്ഷെ മാറാൻ തയ്യാറായില്ല. അദ്ദേഹം ഇങ്ങനെ മരണമാസന്നമായി കിടക്കുകയാണ്. അദ്ദേഹത്തിന്റെ